ആർ ജെ ഡി എന്ന പാർട്ടിയെയും തേജസ്വി യാദവ് എന്ന അതിന്റെ പുതിയ നേതാവിനെയും സംബന്ധിച്ച്, മോദിയെയും അമിത്ഷായെയും സംബന്ധിച്ച്, നിതീഷ് കുമാറിനെ സംബന്ധിച്ച്, എല്ലാവരെയും സംബന്ധിച്ച് ബീഹാർ ഒരു പ്രധാനപ്പെട്ട നിർണായകമായ ഒരു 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 കേന്ദ്രമാണ്. അവിടെ നിന്നുള്ള ഫലത്തിന് ആ നിലയ്ക്കുള്ള പ്രാധാന്യവും ഉണ്ട് എന്നാണ്. അപ്പം ഞങ്ങൾ വീണ്ടും അതിഥികളിലേക്ക് പോവുകയാണ്. ശ്രീ ബർട്ട ക്ലീറ്റസിനോടൊപ്പം ഉണ്ട് രാഷ്ട്രീയ നിരീക്ഷകൻ. ശ്രീ ക്ലീറ്റസ്, താങ്കൾ ഈ അരമണിക്കൂർ കൂടി മാത്രം ബാക്കി നിൽക്കെ ബീഹാറിനെ കുറിച്ച് കാണുന്ന, മുന്നോട്ട് വയ്ക്കുന്ന പ്രതീക്ഷകൾ അല്ലെങ്കിൽ താങ്കളുടെ ഒരു അവസാനഘട്ട വിലയിരുത്തൽ എന്താണ്?
ബീഹാർ കഴിഞ്ഞ തവണയും ഭരണത്തോട് തൊട്ടടുത്ത് വന്ന ഒരു സംസ്ഥാനമാണ്. അവിടെ സ്വാഭാവികമായിട്ടും വലിയ രീതിയിലുള്ള ആന്റി ഇൻകംബൻസി ഉണ്ട്. ഇങ്ങനെയൊക്കെയുള്ളൊരു സാഹചര്യത്തിലാണ് ബീഹാർ തെരഞ്ഞെടുപ്പിലേക്ക് പോകുന്നത്. കഴിഞ്ഞ പാർലമെന്റ് ഇലക്ഷനിൽ നമ്മൾ നോക്കിയാൽ അറിയാം, പാർലമെന്റ് ഇലക്ഷനിൽ യു പി ബീഹാർ, അതായത് ഈ നോർത്ത് ഇന്ത്യൻ ബെൽറ്റ് എന്ന് പറയുന്ന സ്ഥലത്ത് അപ്രതീക്ഷിതമായ ഒരു ഫലമാണ് ഉണ്ടായത്. ബി ജെ പി അവിടെ സ്വീപ്പ് ചെയ്യുമെന്ന് പറഞ്ഞിരുന്ന സ്ഥലത്ത് സമാജ്വാദി പാർട്ടിയും അതുപോലെ ഈ പറഞ്ഞ പ്രതിപക്ഷ സഖ്യകക്ഷികളെല്ലാം കൂടെ വൻ രീതിയിലുള്ള ഒരു മുന്നോട്ടം, ഒരു ഒരു നേട്ടം കൊയ്യുന്നത് നമ്മൾ കണ്ടതാണ്. അപ്പം അതൊരു അൺപ്രഡിക്റ്റബിൾ ആയിട്ടുള്ള ഒരു സാധനമാണ് അന്ന് ഉണ്ടായിരുന്നത്. അപ്പൊ ഇതുപോലെ നമുക്ക് ചില നമുക്ക് ഈ ഒരു സാഹചര്യത്തിൽ കഴിഞ്ഞ പത്തിരുപത് വർഷമായി നിലനിൽക്കുന്ന ഒരു ആന്റി ഇൻകംബൻസി ശക്തമായ, പ്രത്യേകിച്ചും ചെറുപ്പക്കാരുടെ ഇടയിൽ നിന്ന് ശക്തമായ ഒരു സർക്കാർ വിരുദ്ധ തരംഗം ഉണ്ടാകുന്ന ഒരു സാഹചര്യത്തിൽ അത് ഇന്ത്യ സഖ്യത്തിന് അനുകൂലമായ ഒരു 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 തെരഞ്ഞെടുപ്പ് ഫലം ഉണ്ടാകാനുള്ള ഒരു വലിയ രീതിയിലുള്ള ഒരു സാധ്യത അവിടെ നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ പ്രത്യേകിച്ചും ലാൽ രാഹുൽ ഗാന്ധിയുടെയും തേജസ്വി യാദവിന്റെയൊക്കെ നേതൃത്വത്തിൽ വലിയ രീതിയിലുള്ള ക്യാമ്പയിനാണ് ഇത്തവണ നടത്തിയത്. വോട്ട് ചോരിയുടെ വിഷയങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്, തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വിശ്വാസ്യതയെ ചോദ്യം ചെയ്യുന്ന തരത്തിലേക്ക് അത് ഒരു പരിധിവരെയൊക്കെ ജനങ്ങളുടെ ഇടയിൽ എത്താനും അത് സാധിച്ചിട്ടുണ്ട്. പ്രതിപക്ഷ കക്ഷികളെ സംബന്ധിച്ചിടത്തോളം ഈ തെരഞ്ഞെടുപ്പ് വളരെ ക്രൂഷ്യലാണ്. കാരണം സ്വാഭാവികമായിട്ടും അവര് ഒരു ബ്രേക്ക് ആഗ്രഹിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പാണ്. അവർക്ക് പലതരത്തിലുള്ള ബ്രേക്കുകൾ അങ്ങനെ കിട്ടിയിട്ടൊന്നുമില്ല. കാരണം മറ്റ് സ്ഥലത്തെ തെരഞ്ഞെടുപ്പുകളെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഹിമാചൽ പ്രദേശിൽ ഭരണം കിട്ടി, അതല്ലെങ്കിൽ കർണാടകത്തിൽ ഫലം കിട്ടി. കർണാടകത്തിൽ പൂർണ്ണമായും ഒരു ഒരു ലോക്കലൈസ്ഡ് തെരഞ്ഞെടുപ്പിന്റെ ഒരു ഫലത്തിൽ നിന്നാണ് അവിടുത്തെ ആന്റി ഇൻകംബൻസി വളരെ ശക്തമായിരുന്നു. അവിടെ ഒരു ബൈപോളാർ ഇലക്ഷനാണ്, കോൺഗ്രസും ബി ജെ പിയും തമ്മിൽ ഉള്ള ഒരു തെരഞ്ഞെടുപ്പായിരുന്നു. ആ ഒരു ആ ഒരു സാഹചര്യത്തിലാണ് അവിടുത്തെയൊക്കെ തെരഞ്ഞെടുപ്പ്. പക്ഷെ അതിനേക്കാളും എല്ലാം ഉപരി ഈ നോർത്ത് ഇന്ത്യൻ ബെൽറ്റിൽ നോർത്ത് ഇന്ത്യൻ ബെൽറ്റിൽ ഒരു ബ്രേക്ക് ഉണ്ടാക്കാൻ പ്രതിപക്ഷ സഖ്യകക്ഷികൾ ആഗ്രഹിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പാണ്. അതുകൊണ്ട് തന്നെയാണ് അവർ വലിയ പ്രതീക്ഷയോടുകൂടിയാണ് ഈ തെരഞ്ഞെടുപ്പിനെ കാണുന്നത്. എന്നാൽ മറ്റ് ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം സ്വാഭാവികമായിട്ടും ഇത് വളരെ വളരെ ക്രൂഷ്യൽ ആയിട്ടുള്ള തെരഞ്ഞെടുപ്പാണ്. ക്രൂഷ്യൽ ആവുന്നതിനും പല സംഗതികളുണ്ട്. ഒന്ന്, സ്വാഭാവികമായിട്ടും നിതീഷ് കുമാറിന്റെ ജെ ഡി യുവിന്റെ പിന്തുണയിലാണ് ബി ജെ പി ഭരണം കേന്ദ്രത്തിൽ നിലനിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇലക്ഷന് ശേഷം ആര് മുഖ്യമന്ത്രി എന്നുള്ളതൊന്നും അവരിപ്പം ചിന്തിക്കുന്നുണ്ടോ എന്നറിയില്ല. കാരണം നിതീഷിനെ പിണക്കാൻ അവർ ആഗ്രഹിക്കുന്നുണ്ടാവത്തുമില്ല. പക്ഷെ ഭരണം നിലനിർത്തുക എന്നുള്ളത് ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം വളരെ ക്രൂഷ്യലാണ്. അപ്പൊ ഈ ഒരു സാഹചര്യത്തിലാണ് ഈ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. അപ്പോൾ ഇത് ഇതൊരു ഇത് അൺപ്രഡിക്റ്റബിൾ ആകാനുള്ളതിന്റെ പല റീസൺസ് ഉണ്ട്. അൺപ്രഡിക്റ്റബിൾ ആകാനുള്ളതിന്റെ ഒരു റീസൺ എന്ന് പറയുന്നത്, ഇപ്പൊ കഴിഞ്ഞ മഹാരാഷ്ട്ര ഇലക്ഷന്റെ ഒരു സാഹചര്യം നമുക്കറിയാം. മഹാരാഷ്ട്രയിൽ പ്രതിപക്ഷ സഖ്യകക്ഷി ഇൻ കേസ് പരാജയപ്പെട്ടാൽ പോലും ഒരു മാന്യമായൊരു പരാജയം ഉണ്ടാകും, അല്ലെങ്കിൽ ജയിക്കാൻ സാധ്യതയുണ്ട്, ശക്തമായ മത്സരം കൊടുക്കുന്നു എന്നൊക്കെ നമ്മൾ കരുതിയ ഒരു ഇലക്ഷനാണ് മഹാരാഷ്ട്രയിൽ. മഹാ മഹാരാഷ്ട്രയിലെ ഇലക്ഷൻ എന്ന് പറയുന്നത് ഇലക്ഷൻ റിസൾട്ട് വളരെ വളരെ അപ്രതീക്ഷിതമായിട്ടൊരു ഇലക്ഷൻ റിസൾട്ട്. ഇതുപോലെ തന്നെയാണ് ഹരിയാന ഇലക്ഷൻ റിസൾട്ട് വരുന്നത്. അപ്പൊ ഈ രണ്ട് ഇലക്ഷൻ, ഹരിയാനയിലും ശക്തമായ ഭരണവിരുദ്ധ വികാരം ഉണ്ടായിട്ട് പോലും ബി ജെ പി തിരിച്ചു വരുന്നു. അപ്പം ഈ ഒരു സാഹചര്യത്തിലാണ് വോട്ട് ചോരിയെ കുറിച്ചിട്ടുള്ള ചില ചോദ്യങ്ങളൊക്കെ തന്നെ രാഹുൽ ഗാന്ധി മുന്നോട്ട് വയ്ക്കുന്നത്. അപ്പം അവിടെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇടപെടൽ ഉണ്ടായിട്ടുണ്ടോ? ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഒരു ജനങ്ങളുടെ ഒരു പബ്ലിക് മാൻഡേറ്റിനെ എങ്ങനെയാണത് മാറ്റാൻ കഴിയുന്നത്? അത് പോപ്പുലർ വില്ലിനെതിരായിട്ടുള്ള ഒരു ഒരു റിസൾട്ട് മാനുഫാക്ചേർഡ് ആണോ? തുടങ്ങിയിട്ടുള്ള വളരെ ഫണ്ടമെന്റൽ ആയിട്ടുള്ള ചില ചോദ്യങ്ങളൊക്കെ തന്നെയാണ് വരുന്നത്. അപ്പം നമ്മളെല്ലാം തന്നെ മുൻകാലങ്ങളിൽ തെരഞ്ഞെടുപ്പ് അനാലിസിസ് നടക്കുമ്പോഴോ അതല്ലെങ്കിൽ മുൻകാലങ്ങളിൽ തെരഞ്ഞെടുപ്പിനെ സമീപിക്കുകയോ ചെയ്യുന്ന സമയത്ത് എലക്ഷൻ പ്രോസസ്സിനെ കുറിച്ച് ആർക്കും സംശയം ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ വളരെ കോൺഫിഡന്റ് ആയിട്ടായിരിക്കും നമ്മൾ ഒരു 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 അനാലിസിസ് നടത്തുന്നത്. ഇന്ന ജാതി സഖ്യങ്ങൾ ഇങ്ങനെ മാറുന്നു എന്നൊക്കെ പറയാനുള്ള ഒരു കോൺഫിഡൻസ് നമുക്കുണ്ട്. പക്ഷേ ഈ ഒരു കോൺഫിഡൻസിനകത്തേക്കുള്ള ഒരു ഒരു എന്താ പറയുക ഒരു ഒരു അറ്റാക്കാണ് ഈ ഈ പറഞ്ഞൊരു ഇഷ്യൂ തന്നെ. ഈ ഒരു ഇഷ്യൂ അവർ മുന്നോട്ട് വെക്കുന്ന സമയത്ത് എവിഡൻസ് പ്രകാരം മഹാരാഷ്ട്രയിലും ഹരിയാനയിലും ഒക്കെ തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇടപെടൽ ഉണ്ടായിട്ടുണ്ട്, വലിയ രീതിയിലുള്ള കള്ളവോട്ട് നടന്നിട്ടുണ്ട് തുടങ്ങിയിട്ടുള്ള വാദങ്ങൾ മുന്നോട്ട് വെക്കുന്ന ഒരു സാഹചര്യത്തിൽ നമ്മൾ നടത്തുന്ന അനാലിസിസ് എന്ന് പറയുന്നതിനെ നമ്മൾ എത്ര അനാലിസിസ് നടത്തിയാലും അങ്ങനെ എന്തെങ്കിലും ഒരു ഇടപെടൽ ഉണ്ടായിട്ടുണ്ടോ എന്നൊരു സംശയം വളരെ വളരെ ശക്തമായി നിലനിൽക്കുന്ന ഒരു സാഹചര്യത്തിലാണ് പ്രത്യേകിച്ചും ബീഹാർ ഇലക്ഷൻ നടക്കുന്നത്. കാരണം മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പിന് ശേഷമാണ് ഈ ഈ പറഞ്ഞൊരു ക്രിറ്റിസം വരുന്നത്, അല്ലെങ്കിൽ ഹരിയാന ഇലക്ഷന് ശേഷമാണ് ഈ രാഹുൽ ഗാന്ധിയുടെ നേതൃത്വം ഇത്തരത്തിലുള്ളൊരു വലിയ ക്രിറ്റിസം വരുന്നത്. ബീഹാർ ഇലക്ഷന്റെ റിസൾട്ടിന്റെ അനാലിസിന് മുന്നേ ഈ ഒരു സംശയം എനിക്ക് തോന്നുന്നു തെരഞ്ഞെടുപ്പിന്റെ അനാലിസിൽ ഏർപ്പെടുന്ന എല്ലാവരുടെയും മനസ്സിൽ ഈ ഒരു ഈ ഒരു സംഗതിയുണ്ട്. കാരണം ഏതൊക്കെ രീതിയിലുള്ള അനാലിസിസ് കുട്ടി വഴക്കിൽ നോക്കിയാൽ പോലും ഫൈനലി ഈ പ്രത്യേകിച്ചും ഇപ്പൊ പറയുന്നത് പോലെ വലിയ രീതിയിലുള്ള ഒരു എന്താ പറയുക വോട്ട് പെർസെന്റേജിന്റെ വർധനവ്, ഈ വർധനവ് എങ്ങനെ ഉണ്ടായി, ഇത് മാനുഫാക്ചർഡ് വർധനവാണോ, ഇത് തെരഞ്ഞെടുപ്പുകളെ മാറ്റിമറിക്കാൻ സാധ്യതയില്ലേ, തുടങ്ങി തുടങ്ങിയ ഒരു ഒരു റിയലിസ്റ്റിക് ആയിട്ടുള്ള ചില സംശയങ്ങളാണ് എല്ലാവർക്കും ഉള്ളത്. പിന്നീട് ബീഹാറിന്റെ ഒരു സാഹചര്യം, ബീഹാറിന്റെ അല്ലെങ്കിൽ യു പിയുടെ ഒരു സാഹചര്യം എന്ന് പറയുന്നത് നമ്മൾ ജനങ്ങളുടെ ഭാഗത്തുനിന്നൊരു എതിർപ്പ് എന്ന് പറയുന്നത് ഒരു ഭാഗത്ത് നിലനിൽക്കുമ്പോൾ പോലും തന്നെ ഈ നോർത്ത് ഇന്ത്യൻ പ്ലെയിൻസിൽ പ്രത്യേകിച്ചും ഈവൻ കേരളത്തിൽ പോലും നമുക്ക് കാണാൻ കഴിയും, വോട്ടിംഗ് സ്വഭാവത്തിനകത്ത് ജാതിയും മതവും വലിയൊരു ഫാക്ടറാണ്. പ്രത്യേകിച്ചും ജാതി വോട്ടുകൾ.